കൂടുതൽ ഓഫറുകളും കൂടുതൽ സമ്മാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഇതാ നിക്ഷാനിൽ ഒരേ ഒരു ഓണം ഒരായിരം ഓഫർ. ബമ്പർ സമ്മാനം ഒരു സ്കോഡ കുഷാക്, ഒപ്പം രണ്ട് B M W G three ten R R sports bike, ആറ് ഏത്തർ റിസ്റ്റ സ്കൂട്ടറുകൾ തുടങ്ങിയ കിടിലൻ സമ്മാനങ്ങളും. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിലൂടെ നേടാം ഉറപ്പായ സമ്മാനങ്ങളും. നിക്ഷാൻ കോഴിക്കോട്, കണ്ണൂർ, വടകര, പഴയങ്ങാടി.
പ്രകൃതി ദുരന്തം അനുഭവിക്കുന്ന വയനാട് ജില്ലയ്ക്ക് എക്സ് സർവീസ് ലീഗിന്റെ കൈത്താങ്ങ്. വയനാട് മുപ്പത് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനം നടത്താൻ കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് സംസ്ഥാന കമ്മിറ്റി തീരുമാനത്തിന്റെ ഭാഗമായി ദുരിതാശ്വാസ പുനരധിവാസ നിധിയുടെ ശേഖരണത്തിന്റെ കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം കെ എസ് ഇ എസ് സംസ്ഥാന പ്രസിഡന്റ് റിട്ടയർഡ് ലഫ്റ്റനന്റ് കേണൽ ജയദേവൻ നിർവഹിച്ചു.
ചൂരൽമല സ്വദേശിയും ദുരന്തബാധിത പ്രദേശത്ത് രാപ്പകൽ കർമ്മനിരതനുമായ ഹോണററി ക്യാപ്റ്റൻ എച്ച് വിജയനെയും K S E S L Kalliad unit ആസ്ഥാന മന്ദിരം നിർമ്മിക്കാൻ സ്ഥലം സൗജന്യമായി നൽകിയ വി ലക്ഷ്മണനെയും ജില്ലാ കമ്മിറ്റി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് വത്സരാജ് മടയമ്പത്ത് അധ്യക്ഷത വഹിച്ചു. നരേന്ദ്രൻ നാരായണൻ പയ്യരട്ട, അജികുമാർ ഇളയടത്ത്, മത്തായി കുഞ്ഞ്, ഉണ്ണികൃഷ്ണൻ, രവീന്ദ്രൻ പി വി, സുരേന്ദ്രൻ സി, വിനോദ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ഉരുൾപൊട്ടൽ ദിവ തലേ ദിവസത്തെ ഫോട്ടോകളുകൂടി. എന്താണ് അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ ഫോട്ടോകൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഞാൻ കണ്ടിരുന്നു, അദ്ദേഹം തലേ ദിവസം ഉണ്ടായ ഫോട്ടോ. പക്ഷേ ആ ഫോട്ടോയും ദുരന്തത്തിന് ശേഷം നമ്മൾ നേരിൽ കാണുന്ന ആ കാഴ്ചകളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഒരു സാധനം പോലും, ഒരു സംഗതി പോലും അവിടെ ബാക്കിയില്ലാത്ത തരത്തിലാണ് സർവനാശം സംഭവിച്ചിരിക്കുന്നത്. ആ ദുരന്തത്തിൽ ഉരുൾപൊട്ടൽ സംഭവിച്ച രാത്രി മുതൽ ഈ ഞങ്ങൾ പോകുന്ന ആ ഓഗസ്റ്റ് ഇരുപത് വരെ ശ്രീ വിജയൻ സർ ആ സ്പോട്ടിൽ ഊണും ഉറക്കവുമില്ലാതെ അദ്ദേഹം അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. കഴിയുന്ന സഹായങ്ങളെല്ലാം അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ആ ഹ്യൂമാനിറ്റേറിയൻ ഗ്രൗണ്ടിൽ മനുഷ്യത്വപരമായ എല്ലാ പ്രവൃത്തികളും അദ്ദേഹം രാവും പകലുമില്ലാതെ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ വീട് ഈ ദുരന്തം നടന്നതിന്റെ വെറും ഫിഫ്റ്റി മീറ്റേഴ്സ് പോലും ഇല്ലെന്ന് തന്നെ പറയാം നമുക്ക്. എന്തോ ഭാഗ്യം എന്ന് ദൈവത്തിനോട് ഞാൻ നന്ദി പറയുകയാണ്. അദ്ദേഹത്തിന്റെ വീടിന് യാതൊരുവിധ അപകടവും സംഭവിച്ചില്ല.
നൂറ്റി അൻപതോളം വീടുകൾ ഒന്നും കാണാനില്ല, എവിടെയായിരുന്നു ഒന്നും കാണാനില്ല. ഇതിലെത്ര പേര് താമസിക്കുന്നു ഒരു അളവും കണക്കും ആർക്കുമില്ല. പക്ഷേ ഒരു ക്ഷേത്രത്തിന്റെ സെക്രട്ടറി ആയത് കാരണം എനിക്ക് ഓരോ വീടുകളും അന്യമതസ്ഥരായി കഴിഞ്ഞാലും അവരുടെ വീടുകളിലൊക്കെ ഞങ്ങൾ കയറിയിട്ട് ഉത്സവവും ഈ ശിവരാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിരിവിന് പോകും എല്ലാ വീടുകളിലും. അപ്പൊ ആ വീടുകളൊക്കെ ഇന്ന ആളെ വീടാന്നുള്ളത് എനിക്കറിയാം. അപ്പൊ ആ വീടുകൾ തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു, ഒന്നുമില്ല. എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. മുകളിലുള്ള പിന്നെ മൃതദേഹങ്ങൾ മാത്രമാണ്, പിന്നെ ഭൗതിക ശരീരങ്ങൾ മാത്രമാണ് ഞങ്ങൾ പെറുക്കുന്നത്. ഇനി മണ്ണിനടിയിൽ എന്തുണ്ടെന്നൊന്നും അറിയില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം മുണ്ടക്കൈ ഭാഗത്തേക്ക്. മുണ്ടക്കൈയിൽ എത്തണമെങ്കിൽ അപ്പോ പത്തേകാലായി കഴിഞ്ഞപ്പോഴേക്കും.